ഒഴുകും പുഴയുടെ താളം മനസ്സിൽ സംഗീതധ്വനിയേകുന്നു. ചാഞ്ചാടുന്നൊരു തെങ്ങിന്നോലകൾ കാറ്റിൽ കവിതകൾ മൂളുന്നു, കാറ്റിൽ കവിതകൾ മൂളുന്നു. തുള്ളൽ കലയും ചാക്യാർ കൂത്തും കനിഞ്ഞു നൽകിയ നാടല്ലോ. കലയുടെ ഉറവിടമെന്നൊരു പേര് നമ്മുടെ നാടിൻ സമ്പാദ്യം, നമ്മുടെ നാടിൻ സമ്പാദ്യം. ഓണം വന്നാൽ മുറ്റം നിറയെ മുക്കൂറ്റി പൂവെത്തുന്നു. കാതിന്നിമ്പമുണർത്തിയിടുന്നു ഓണപ്പാട്ടിന്നീരടികൾ, ഓണപ്പാട്ടിന്നീരടികൾ. ഒഴുകും പുഴയുടെ താളം മനസ്സിൽ സംഗീതധ്വനിയേകുന്നു. ചാഞ്ചാടുന്നൊരു തെങ്ങിന്നോലകൾ കാറ്റിൽ കവിതകൾ മൂളുന്നു, കാറ്റിൽ കവിതകൾ മൂളുന്നു. വള്ളം കളിയുടെ കാഴ്ചകൾ കാണാൻ കായൽ കരകൾ നിറയുന്നു. അമ്പലമുറ്റത്താന നിരക്കും ഉത്സവമേള പൊലിമയ്ക്കായി, ഉത്സവമേള പൊലിമയ്ക്കായി. നാനാജാതി മതങ്ങളുമൊന്നായി ഇണങ്ങി വാഴും നാടല്ലോ. നമ്മുടെ സംസ്കാരത്തിൻ പെരുമയെ പാരിതിലെങ്ങും വാഴ്ത്തുന്നു, പാരിതിലെങ്ങും വാഴ്ത്തുന്നു. ഒഴുകും പുഴയുടെ താളം മനസ്സിൽ സംഗീതധ്വനിയേകുന്നു. ചാഞ്ചാടുന്നൊരു തെങ്ങിന്നോലകൾ കാറ്റിൽ കവിതകൾ മൂളുന്നു, കാറ്റിൽ കവിതകൾ മൂളുന്നു, കാറ്റിൽ കവിതകൾ മൂളുന്നു.